നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മംഗലാപുരത്തേക്ക് ലോഡ് കയറ്റി വരാമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ആ ലോഡ് കയറ്റി വന്ന് ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ കാലത്താണ് അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പുലർച്ചെ ഒരു രണ്ട് മൂന്ന് മണിയായപ്പോൾ നമ്മളിവിടെ ഹസൻ കഴിഞ്ഞു. മൂന്ന് മണിയായപ്പോൾ ഹസൻ കഴിഞ്ഞു. ഹസൻ കഴിഞ്ഞപ്പോൾ ഹസൻ വരെ നല്ല റോഡ്, ബാംഗ്ലൂരിൽ നിന്ന് ഹസൻ വരെ നല്ല റോഡായിരുന്നു. ഹസൻ കഴിഞ്ഞപ്പോൾ റോഡ് പണിയാണോ റോഡ് പണിയാണോ പഴയ റോഡാണ്. അപ്പോൾ അവിടെ നിർത്തി കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഒരു വണ്ടി ഇപ്പോൾ എടുത്ത് പോകുന്നുള്ളൂ. ഇപ്പോൾ ഒരു ആറ് മണി നേരമായിട്ടുള്ളൂ. ഇതുകൊണ്ട് ഇത് കാപ്പിത്തോട്ടങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ യാത്രയിൽ എൻ്റെ കൂടെ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിങ്ങനെ യാത്ര തുടങ്ങാം. കാപ്പിത്തോട്ടങ്ങളാണ്, കാപ്പിത്തോട്ടം കാപ്പിത്തോട്ടം. നമ്മളിപ്പോൾ ചായ കുടിക്കാൻ നിർത്തി നിർത്തിയല്ലേ, ഇപ്പോൾ അവിടുന്ന് ചായ കുടിച്ചെടുത്ത് വണ്ടി എടുത്ത് പോകുന്നു. മൊത്തം കാപ്പിത്തോട്ടങ്ങളാണോ. ഇവിടെ ബെസ്റ്റ് മഞ്ഞുണ്ട് കേട്ടോ. മഞ്ഞ് കുറഞ്ഞു തുടങ്ങി. മഞ്ഞ് അത്ര വലിയ മഞ്ഞില്ല, എന്നാലും നല്ല മഞ്ഞ് കുറവാണ്. പക്ഷെ തണുവ് നല്ല തണുവാ. മഞ്ഞില്ല എന്നുള്ള പരാതി വേണ്ട, നല്ല മഞ്ഞുണ്ട്. നമ്മുടെ ഈ മഞ്ഞത്ത് നമ്മുടെ ചെറിയ വണ്ടി കാലെടുത്ത് കയറി ചെന്ന പോലെ ഇത് കയറി. ഒന്നാമത്തെ കാര്യം ടണ്ണേജ് കൂടുതലുള്ള വണ്ടി. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. രാത്രി വരാഞ്ഞ നന്നായിട്ടാ. രാത്രി വന്നപ്പോ നേരെ വെളുത്തപ്പോ ഈ ജാതി മഞ്ഞാണ്. രാത്രി എന്തായിരിക്കും അവസ്ഥ? റോഡിൽ കത്തി വിൽക്കാൻ നിൽക്കണോ? നമ്മളാ ചായ കുടിക്കാൻ നിർത്തിയില്ലേ, ആ വഴി നേരെ തന്നെ പോണ പുതിയ റോഡ്. അപ്പൊ ഈ ആ റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ നമ്മൾ ഈ വഴിക്ക് വരേണ്ട കാര്യമില്ല. പിന്നെ ഇതൊക്കെ മൊത്തം വഴിപ്പണിയാട്ടോ, വഴിപ്പണിയാണോ? ഓക്കെയാണോ? മലയൊക്കെ ഇടിച്ചാണ് വഴിക്ക് വീതി കൂട്ടി എടുക്കണത്. ഇവിടുത്തെ പണി ഇപ്പൊ ഈ അടുത്ത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇതാണ്ടാ വഴിപ്പണി. ഞാൻ ഈ വഴിക്ക് ആദ്യമായിട്ട് പറഞ്ഞ കേട്ടോ. ഞാൻ ഈ വഴിക്ക് കുനികൽ വരെ, കുനികല്ല അസം വരെ വന്നിട്ടുണ്ട്. അസം തന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല ഇതുവരെ. ഇതേപോലെ ലെവലാക്കി എടുക്കണേ. ഇതാ പോണ ടാറ്റയുടെ പതിനഞ്ച് പന്ത്രണ്ട് ടാറ്റയ്ക്കാണെങ്കിൽ അങ്ങനെ പോവാം, നമുക്കങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. ഇതൊരു ചൊരാണെന്ന് തോന്നണം, നമ്മളതിനെ പതുക്കെ ഇറങ്ങണേ. ചുരമാണെന്ന് തോന്നണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാനാണ് ഇറങ്ങി ഇങ്ങനെ വളവൊക്കെ കണ്ടപ്പോ എനിക്കൊരു ചുരമാണെന്നൊരു സംശയം. കാരണം നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞ വഴിയാ. ഇത് സാധാ വളവൊക്കെ ഒരു രണ്ട് മിനിറ്റ് ഒരു സ്ലോ ആയി ഇറങ്ങിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത്ര വലിയ ചുരമൊന്നുമല്ല, നമ്മൾ ഇറങ്ങിയെടുത്ത് ഇത്ര വന്നിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, കുറെ വളവുണ്ട്, കുഴപ്പമില്ലായിരിക്കുന്നില്ല, വളവൊക്കെ ഉണ്ട്. ഇതുണ്ടോ സാധനം കൊടുക്കാൻ? ഇതുപോലത്തെ കണ്ടമാന സാധനം കാണാം അവിടെ. ചുരം അല്ലായിരിക്കുന്നില്ല കേട്ടോ, ചുരം തന്നെയാണത്. നമ്മളിപ്പോ ഇങ്ങനത്തെ ഒരു നാലഞ്ച് പേരുടെ ഇറങ്ങിയപ്പോ വണ്ടി കയറി വരണണ്ട. ചുരമല്ലായികയല്ല, ചുരമല്ലായികയല്ല കേട്ടോ, കുഴപ്പമില്ല. ചുരമല്ലായികയല്ല കേട്ടോ, കുഴപ്പമില്ല. കുന്നാണ് അടിച്ച് സെറ്റപ്പാക്കി എടുക്കണ. ഇവിടെ ഇറങ്ങി വന്ന സ്ഥലം കണ്ടോ, പാറയൊക്കെ ഇട്ടിച്ച് സെറ്റപ്പാക്കി കുഴിയൊക്കെ നികത്തിട്ടെടുക്കണ. ഞാൻ പോലെ നമ്മളാ ബെൻഡ് കണ്ടപ്പോ എനിക്കൊരു ഡൗട്ട് തോന്നിയത്, ഞാൻ മുകളിൽ തന്നെ സ്ലോ ആക്കിയത്. നമ്മുടെ ചെറുവണ്ടിയാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണം പാഞ്ഞിറങ്ങി ഇറങ്ങി വന്നിട്ട് ഇറങ്ങി വന്നതിന് ശേഷം കണ്ടാൽ നമുക്ക് പെട്ടെന്ന് വണ്ടി നിയന്ത്രണത്തിലാക്കാൻ പറ്റും. ഇതിപ്പോ വലിയ വണ്ടിയല്ലേ, ഇതില് അത് മാത്രമല്ല ടണ്ണേജും കൂടുതലുണ്ട്. ആ കഴിഞ്ഞുട്ടാ. ടണ്ണേജ് കൂടുതലെന്ന് പറഞ്ഞാൽ ഇതിൽ മുപ്പത് ടണ്ണ്. അപ്പോൾ ആ മുപ്പത് ടണ്ണെന്ന് പറയുമ്പോൾ ഈ വണ്ടിയുടെ കപ്പാസിറ്റി ചെയ്യും. പക്ഷേ മറ്റേന്ന് പറയുമ്പോൾ പത്തരല്ലേ, പത്തര പ്രഷറല്ലേ കുറയുള്ളൂ. നമ്മൾ ലോറിക്കാരെ കയറ്റായാലും ഇറക്കാൻ നമ്മളിങ്ങനെ തന്നെ പോവുള്ളൂ. കാരണം നമ്മൾ എത്ര ലോഡുള്ള കാരണമാണ്. സൊറയ്ക്ക് നമുക്കിപ്പോ കാറുകാർ പറഞ്ഞ പാഞ്ഞു കയറി പോകാൻ പറ്റില്ല. ഒരു അമ്പലത്തിന്റെ സാധനം പോണെങ്കിൽ അമ്പലത്തിലേക്കുള്ള എന്താ പ്രതിഷ്ഠയുടെ എന്താ സാധനങ്ങളാ പോണ. നമ്മളാ നേരത്തെ ഇറങ്ങാൻ തുടങ്ങിയ ചുരല്ലേ, ആ ചുരത്തിന്റെ ഭാഗം തന്നെ ഉണ്ടത്. ഞാൻ നേരത്തെ കഴിഞ്ഞു എന്ന് പറഞ്ഞ ആ കഴിഞ്ഞു പറഞ്ഞ ഒരു കുറച്ചുണ്ടായിരുന്നുള്ളൂ, ഒരു പത്ത് മുന്നൂറ് മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിയുമ്പോ വീണ്ടും ഫുള്ള് ഇങ്ങനെ തന്നെയാ. ആ ചുരം കഴിഞ്ഞിട്ട് പിന്നെ കയറ്റായി. കുഴപ്പമില്ലാത്തൊരു കയറ്റാണ് കേട്ടാ, ഇല്ല കുഴപ്പമില്ല, ഇല്ല കുഴപ്പമില്ലാത്തൊരു കയറ്റ കാരണം കേട്ടാ. നമ്മളിപ്പോ ആൾക്കാറിങ്ങിയ പോലെ തന്നെ കയറ്റ കയറണ, ഇല്ല കുഴപ്പമില്ല കാണാൻ. ഓക്കെ, ഒരു വണ്ടം മലയൊക്കെ ഇട്ടിച്ച് തുറന്ന് എടുക്കണ വഴി. വഴിക്ക് വീതി കൂട്ടാനുള്ള പരിപാടി കേട്ടോ, വീതി കൂട്ടാൻ. ഇതുണ്ടോ ദൂരെ താത്ത നോക്കിയാ.
കുഴപ്പമില്ലാത്തൊരു കല്ലിലേക്ക് സെറ്റപ്പ് കയറ്റം തന്നെയാണ് കേട്ടോ. ആ നമ്മളറിഞ്ഞ പോലെ തന്നെയുള്ള സെറ്റപ്പ് തന്നെയുണ്ട്. നല്ല കുഴപ്പമില്ലാത്തൊരു കയറ്റാ കേട്ടോ. വളഞ്ഞ പൊളഞ്ഞാണ് കയറി പോണ. ബസ് ഇറങ്ങി പറഞ്ഞ പോലെ ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ്. ഇവിടെയൊക്കെ പണി നടക്കണ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. ട്രാൻസ്പോർട്ട് കയറുമ്പോഴൊക്കെ എക്സ്പ്രസ് എക്സ്പ്രസ് ഇവിടെ നടക്കുള്ള കുന്നാണ്, കുന്ന് കുന്ന്. ഈ കുന്നൊക്കെയാണ് ഇടിച്ച് നിരത്തിയെടുക്കണവര്. ഇതാണ്ടാ അങ്ങനെ കഴിയാറായി തോന്നുന്നുണ്ട്. നമ്മളങ്ങനെ ആ കയറ്റം കയറി കഴിഞ്ഞു കേട്ടാ. ആ കയറ്റം കയറി കഴിഞ്ഞു. ഇനി അടുത്തുണ്ടാവോ? ഒരു ഇറക്കം ഇറങ്ങി ഒരു വണ്ടം കയറ്റം കയറി. ആ കയറ്റം കയറി കഴിഞ്ഞപ്പോ ഇതേപോലെ പിന്നെ ഇറക്കങ്ങളൊക്കെയാണ് കാണണേ. ഉണ്ടോ? വഴി വരുമ്പോ നേരെ പോവും. നമ്മുടെ മുമ്പിൽ കാണുന്ന ഒരു ഓടിട്ട വീടുണ്ട്, ഓടിട്ട വീട്. ഇങ്ങനത്തെ വളവൊക്കെ വരുമ്പോഴാണ് രണ്ടു പോലത്തെ വണ്ടി ഒരുപോലെ കയറി വരുമ്പോഴാണ് പ്രശ്നം. ഓടിട്ട വീട് കേട്ടോ. നമ്മളെ കാലത്തെ ചായ കുടിക്കാൻ വണ്ടി നിർത്തിട്ട് ഞാൻ ഈ വീഡിയോ പിടുത്തം തുടങ്ങിയില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് തുടങ്ങി. നമ്മുടെ വഴി ആദ്യ അവസ്ഥയായിട്ട് വഴിക്ക് കയറ്റം ഇറക്കം കയറ്റം ഇറക്കം തന്നെ. നമ്മളാ ഇപ്പൊ കയറിയ ചുരങ്ങ ഭാഗങ്ങളൊക്കെ ഇല്ലേ, അത് ഫോറസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഏതൊരു ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു തോന്നുന്നുണ്ട്. ഇവിടെ കണ്ടവരം വണ്ടികൾ അവിടെ ഒന്നും വണ്ടികൾ നിർത്തുന്നില്ല. ഇവിടെ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇത് ടൂ ടൂറിസ്റ്റ് അവിടെ ഹോം സ്റ്റേയുടെ ഒക്കെ ബോർഡൊക്കെ കണ്ടു ഞാൻ. നമ്മള് നേരത്തെ പറഞ്ഞാലും തിരുത്തുന്നുണ്ട് കേട്ടോ. ആ ഭാഗം കഴിഞ്ഞിട്ട് ആ ചുരം പോലത്തെ ഭാഗം കഴിഞ്ഞിട്ടൊന്നുമില്ല. അവിടെ നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് അത് കഴിഞ്ഞിട്ടും അത് തന്നെ ആ കുറച്ച് ഭാഗം ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് ക്ലിയർ. സംഭവം എന്തൊക്കെയോ ഫോം മറ്റേ ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെയാണ് കേട്ടോ. നമ്മളെ ആ ചുരമൊക്കെ ഇറങ്ങി കൊണ്ടുവന്ന് വണ്ടി നിർത്തിയേക്കണേ. ഇതും ചുരം തന്നെയാണ്. അപ്പൊ നമ്മുടെ ഭക്ഷണം കഴിക്കാൻ നല്ല പരിപാടിക്കാ. കാലത്ത് കഴിക്കുന്ന ഇഡ്ഡലിയാണ്, ഇഡ്ഡലി. അല്ലെ ഞങ്ങള് ഭക്ഷണം കഴിച്ച് പോട്ടെ. ഇതൊക്കെ ഒരാൾ വണ്ടി കയറി കിടക്കണ നോക്കിയേ. ഇപ്പൊ നമ്മൾ ആ ചുരം ഇറങ്ങി ടയർ നല്ല ചൂടുണ്ട്, അവിടെ നല്ല തണവാ. ഒരാൾ കയറി കിടക്കണണ്ടാ, ഒരാൾ ഒരാൾ കയറി കിടക്കണണ്ടാ. എന്താ ആളുടെ കിടപ്പ്. നമ്മളിപ്പോ ഈ ചുരമാണ് ഇറങ്ങി വന്നേ. ഇത് അത്ര വലിയ ചുരമൊന്നുമില്ല, എന്നാ വലിയ കുഴപ്പമില്ല കേട്ടാ. അത്യാവശ്യം വലിയ വലിപ്പമുള്ള ഇതാണ്. നീ പോട്ടെ. നമ്മള് ഇപ്പൊ വന്ന ആ ഫ്രണ്ടൊക്കെ ഒന്ന് കഴുകി, ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകി. ഇവിടെ ഒരു നൂറ് കിലോമീറ്റർ താഴെ ഉള്ളൂ നമുക്ക്. പോട്ടെ. ഇവിടെ കാണാം ഇഷ്ടം പോലെ വെള്ളമാണ്, എല്ലായിടത്തും വെള്ളമുണ്ട്. കുടിക്കാനും വണ്ടി കഴുകാനും ഒക്കെ സൗകര്യമുണ്ട്. നമ്മളിപ്പോ ഈ വന്നത് വലിയ കുഴപ്പമില്ലാത്തൊരു ചുരം തന്നെയാണ് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. ഈ ചുരം മൊത്തം പോ നല്ല വീതിയോട്ട് ഫോർ ലൈനായിട്ട് എടുക്കുമ്പോ നാള് കുറെ പിടിക്കുന്നുണ്ട്. പണി നടക്കുന്ന ലക്ഷണങ്ങളൊക്കെ തുടങ്ങുന്നതിന്റെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്.
മറ്റുള്ള ചുരത്തിലെ വലിയ കൊടും വളവും അങ്ങനത്തെ വലിയ കേസുകളൊന്നുമില്ല. കഴിയാറായില്ലയോ അറിയില്ല, ഒരു പിടുത്തം കാണണല്ലോ. വലിയ വണ്ടികളൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. അയ്യോ ട്രെയിലർ കയറി വരണ്ട കണ്ടാ, കുന്നൊക്കെ ഇടിച്ച് ഇടിക്കുന്നുണ്ട്. ഇവിടൊക്കെ പണി നടക്കണ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. മഹീന്ദ്ര കയറി പോണ അടുത്തത് ഇപ്പൊ നമ്മൾ എത്ര നേരം യാത്ര ചെയ്തതിലൊരു വലിയ കുഴപ്പമില്ലാത്തൊരു ബെൻഡ് കേട്ടാ. ഇത്ര നേരം വന്നില്ല ഇതുപോലത്തെ രണ്ടെണ്ണം മുകളിൽ ഇറങ്ങി വലിയ കുഴപ്പമില്ലാത്തൊരു ബെൻഡാ, വലിയ തിരക്കേടില്ല. ആ ഇതുപോലത്തെ ബെൻഡ് നമ്മൾ ദൂരെ വന്നതിൽ നമ്മൾ ഇറങ്ങിയില്ല, ഇത്രയും വന്നതിൽ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ആ ഇവിടെ രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു അങ്ങനത്തെ. ആ ഒരു വണ്ടി കയറി വരണം. കുഴപ്പമില്ലാത്ത ചുരങ്ങളാണ്. ഇതെന്തായോ കഴിയാറായോ ഒരേ ഐഡിയ കിട്ടണില്ല. നമ്മൾ ഇറങ്ങി വന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇത് അടുത്ത ബെൻഡായി. ഇത് കുത്തനെയുള്ള ഇറക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് കർണാടക സ്റ്റേറ്റ് വണ്ടി. നമ്മളിപ്പോ ഈ ചുരത്തിൽ വന്നിട്ട് ആദ്യത്തെ ഒരു യൂടേണിന്റെ അവിടേക്ക് എത്തിട്ടാ. നമ്മൾ ആദ്യത്തെ യൂടേൺ ഇറങ്ങണം. ആദ്യത്തെ യൂടേൺ. ഇത്ര നേരം വന്നിട്ട് യൂടേൺ ഉണ്ടായിരുന്നില്ലേ? കുഴപ്പമില്ലാത്ത ചുരാട്ടോ. ഇതും യൂടേൺ ഇതും യൂടേണാന്ന് തോന്നുന്നുണ്ട്. രണ്ടാമത്തെ യൂടേണാന്നുണ്ട്. യൂടേൺ തന്നെയാണ്. രണ്ട് യൂടേൺ അടുപ്പിച്ചേ. രണ്ടാമത്തെ യൂടേൺ. പിന്നെ ഇങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ ബെൻഡുകളാ. ചെറിയ ബെൻഡുകളൊക്കെ ഇങ്ങനത്തെ വളവുകള്. ഇപ്പൊ നമ്മൾ വന്നാൽ രണ്ട് യൂടേണാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളൂ. ചുരം കഴിയാറായി തോന്നുന്നു കേട്ടോ. കാരണം ആ കടുപ്പം കുറഞ്ഞ് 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 വരുവാണ്. ചുരം കഴിയാറായ ലക്ഷണം കാണാണ്ട്. നമ്മളങ്ങനെ ഗിയറൊക്കെ മാറി തുടങ്ങി. ചുരം ഏറെക്കുറെ കഴിഞ്ഞു എനിക്ക് തോന്നണം. ഫോറസ്റ്റ് തന്നെയാണ്.
എലിഫന്റ് ക്രോസിംഗ് എന്നൊക്കെ ബോർഡൊക്കെ ഉണ്ട്. നമ്മൾ എത്ര നേരം വന്നാലും കുരങ്ങനെ അല്ലാണ്ട് വേറെ സാധനത്തിന് നമ്മൾ കണ്ടില്ല. ചുരം കഴിഞ്ഞ ലക്ഷണം കാണാണ്ട് കേട്ടാ. വണ്ടിക്കാരൊക്കെ നിർത്തിയിട്ടുണ്ട്. നല്ല ലെവൽ റോഡ് പോയി. ഉം ചുരം കഴിഞ്ഞ മാതിരി കാണാണ്ട് വണ്ടികളൊക്കെ ഇറങ്ങി നിർത്തിയിട്ടുണ്ട്. അത് നമ്മളാ ചുരം കഴിഞ്ഞു കേട്ടോ. ചുരം കഴിഞ്ഞു. ഇന്നലെ വനപ്രദേശം കഴിഞ്ഞല്ലോ, വനത്തിൽ കൂടെ തന്നെ യാത്ര. അങ്ങനെ നമ്മളാ ചുരത്തിന്റെ ഭാഗങ്ങൾ മൊത്തം കഴിഞ്ഞു പോന്നു കേട്ടോ. നാട്ടിൻപുറത്തേക്ക് എത്തിയിട്ടുണ്ട്. നാട്ടിൻപുറമായി, നാട്ടിൻപുറം നാട്ടിൻപുറമായി നമ്മളങ്ങനെ. നമ്മളാ ചുരത്തിന്റെ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞ് വന്നത് ഒരു വണ്ടി മറിഞ്ഞിറങ്ങി നോക്കിയാ ആക്സിഡന്റ് ആ ചുരത്തിൽ പറഞ്ഞാളുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഒന്ന് വണ്ടി കുറച്ചു നേരം ഒന്ന് നിർത്തിയിടണം. ആ നിർത്തിയിടാൻ പറ്റിയ സ്ഥലം നമ്മുടെ വണ്ടി നിർത്താനുള്ള ഗ്യാപ്പ് കിട്ടണില്ല, ടയറൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ ചുരം ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഇതേപോലെ ചുരം കേരളമാണ്. പിന്നെ ഇനി ചുരം കേരളമാണെന്ന് അറിയില്ലേ. അങ്ങനെ നമ്മള് ചുരം കൊണ്ട് ചുരത്തിലുണ്ടെന്ന് ഇറക്കി നിർത്തി വണ്ടി. ചുരത്തിലിറക്കി വണ്ടി നിർത്തി. ഉണ്ടാ ഫ്രണ്ടിൽ കണ്ടാ കട്ട വെച്ചിട്ടാ. ഇവിടെ ഫ്രണ്ട് ടയറിനും കട്ട വെച്ചു. ബാക്ക് ടയർ ഞാൻ കുഴിയിലേക്ക് ഇറക്കി നിർത്തിയാണ്. ഇങ്ങനെ ഗ്യാപ്പ് നോക്കി വന്ന എന്താ ബാക്കിലെ ടയർ കുഴിയിലേക്ക് ഇറക്കി നിർത്തി. എന്നിട്ട് ഇതും കട്ട വെച്ചു. ഇതെന്താ കാരണം വെച്ചാലേ നമ്മളിപ്പോൾ ചുരം ഇറങ്ങി വന്ന വണ്ടിയല്ലേ, ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇടാൻ പാടില്ല. ഇനി ഒരു അരമണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ വണ്ടി തണുക്കും. തണുത്ത് കഴിയുമ്പോൾ പോവാന്ന് വെച്ചിട്ടാ നമ്മളങ്ങനെ ആ വണ്ടി നിർത്തിയിടത്തെടുത്ത് പോവാണ് കേട്ടോ. ഒരു നമ്മളൊരു മുക്കാൽ മണിക്കൂറിന് മേളിൽ ഒരു അമ്പത് മിനിറ്റോളം നമ്മൾ വണ്ടി ഇട്ടു കേട്ടോ. നമ്മുടെ മുന്നിൽ കൊണ്ട് നമ്മൾ വന്നപ്പോൾ കൊണ്ട് നിർത്തിയ വണ്ടി ഇതും നമ്മൾ വരുന്നതിന് മുമ്പിലുള്ള വണ്ടി ഉണ്ടായിരുന്നു. ഈ ചുരം ഇറങ്ങി വന്ന കാരണം നമ്മൾ ടയറൊന്ന് തണുക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാ. അങ്ങനെ നിർത്തുമ്പോൾ ഞാൻ ഏത് വണ്ടി പോയാലും അങ്ങനെ നിർത്താറുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഇത്രയും ദൂരം ചുരം ഇറങ്ങി വന്ന വണ്ടിയല്ലേ. അപ്പം ഇനി പോട്ടെ. ഇപ്പൊ അവിടുന്ന് വണ്ടി എടുത്ത് വരുമ്പോ ഇവിടെ ഫോർ ലൈൻ്റെ മാതിരി കാണണ്ട. പണി തീർന്നാണോ ഇനി കുറച്ച് ഭാഗം ഉണ്ടാവുള്ളൂ എന്ന് അറിയില്ല. ഇനി നമുക്ക് ലോഡറൊക്കെ നിർത്തി ഒരു നൂറ് കിലോമീറ്റർ താഴെയുള്ളൂ. ഫുള്ള് ഫോർ ലൈനൊന്നുമില്ല, പണി നടക്കണുള്ളൂണ്ടോ. ആ നമ്മളിപ്പോ ഫോർ ലൈനിലേക്കായിട്ടൊരു ആ ഒരു കിലോമീറ്റർ ഉണ്ടാവും. പിന്നെ പണി തന്നെയാ. നോക്കിയാ മലയൊക്കെ ഇടിച്ച് പൊളിച്ചാണ് പണി. ഓക്കെ, ഭയങ്കര സെറ്റപ്പിലെ പണി കേട്ടോ.
ഇതായിരുന്നു പഴയ വഴിയുടെ അവസ്ഥ. ഇവിടെ പണി നടക്കണ്ട ഇവിടെ. ഇത് കവുങ്ങുണ്ടോ? കവുങ്ങും തോട്ടം, കവുങ്ങും തോട്ടം. വേ ടു ധർമ്മസ്ഥല, ധർമ്മസ്ഥല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് വഴിയാണത്. ഇതായിരുന്നു പഴയ വഴിയുടെ അവസ്ഥ. കുഴപ്പമില്ലടാ, റോഡ് പണി നടക്കണ്ട. എന്നാ ചില ഭാഗങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇത് കോൺക്രീറ്റ് ആണ്, കോൺക്രീറ്റ്. എന്താന്ന് നോക്കിയാ സെറ്റപ്പ് പണി നോക്കിയാ കുന്നൊക്കെ പൊളിച്ചടുക്കി നല്ല സൂപ്പറായിട്ടാ പണിയാ. ടോള് കൊടുത്താലും നമുക്ക് നഷ്ടമില്ല ഇവിടെ പോകും. ഇല്ല, ഇതാണ് വഴിയുടെ അവസ്ഥ. നമ്മളിപ്പോ ടോള് കൊടുത്താലും നഷ്ടമില്ലെന്ന് പറഞ്ഞ കാരണേ ഇതിപ്പോ നല്ല ഫോർ ലൈൻ അടിപൊളി റോഡാണെങ്കിൽ നമ്മളിപ്പോ ഇന്ന് കാലത്ത് ലോറങ്ങടുത്ത് എത്തുന്ന വണ്ടിയാണത്. ആ ചുരമൊക്കെ ഇറങ്ങി വന്ന് എന്ത് ബ്ലോക്കായിരുന്നു ഇതിപ്പോ കണ്ടില്ലേ. ഇങ്ങനത്തെ റോഡിൽ വണ്ടി ഓടിച്ച് ഇതെന്താ പാട്. എന്താന്ന് നോക്കിയാ റോഡൊക്കെ അടിപൊളിയായിട്ട് ഇതാകണ കുന്നൊക്കെ ഇടിച്ച് നിരപ്പാക്കി. ആ ചുരം ഇറങ്ങി അതിന്റെ ഇങ്ങോട്ട് ചുരത്തില് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മൊത്തം പണി. എത്ര ദൂരം ഉണ്ടാവുക പണി? നമുക്കൊരു ലോഡൊക്കെ എടുത്തിട്ട് മംഗലാപുരത്തേക്ക് ആകെ ഒരു പത്തെഴുപത് കിലോമീറ്റർ ഉള്ളൂ. ഇതുണ്ടാ സൈഡൊക്കെ താത്തിയേക്കണ്ട കുന്നൊക്കെ. എന്തൊക്കെയാ കയറ്റം നോക്കിയാ, അതൊക്കെ നടന്ന് കയറാൻ രക്ഷയുള്ളൂ. പക്ഷെ പണി കഴിഞ്ഞാ അടിപൊളിയാവും റോഡ്. ഏതൊരു വണ്ടെന്ന് നദി നോക്കിയാ, വണ്ടെന്ന് നദിയാ. ഇതാണ് ആ നദിയുടെ പാലം. നമ്മളിപ്പോ മംഗലാപുരം പറയുന്നത് ഒരു മുപ്പത് കിലോമീറ്റർ താഴെയുള്ളൂ മംഗലാപുരം. ആ റോഡ് പണിയുടെ ഭാഗങ്ങൾ കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. നല്ലൊരു വഴിയിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. അതോ ഇനി ടൗൺ ആയത് കാരണം ഇവിടെ പണിയാത്താണോന്ന് അറിയില്ല കേട്ടോ. പണി വല്ല വേറെ വല്ല ബൈപ്പാസ് വഴിക്കെല്ലാം പോ ബൈപ്പാസ് ഉണ്ടാവും ചിലപ്പോ, ബൈപ്പാസ് വഴിക്കെല്ലാം പോണ. ഈ ടൗണിന്റെ പേര് ഏതാണോ ഒക്കെ കന്നഡ എഴുതിയാണ്. ഈ സ്ഥലത്തിന്റെ പേര് B C road, B C road. വലിയ കുഴപ്പമില്ലാത്തൊരു ടൗണാട്ടോ, കുഴപ്പമില്ലാത്തൊരു ടൗണാ. ആ ബി സി റോഡ് കഴിയുമ്പോ പിന്നെ ഫോർ ലൈൻ ആയിട്ടോ. മംഗലാപുരം ഇനി പതിനേഴ് കിലോമീറ്റർ, കൊച്ചിക്ക് നാനൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ. ഏയ് ഫോർ ലൈൻ ഒന്നുമില്ല, വീണ്ടും സിംഗിൾ വഴി, വീണ്ടും സിംഗിൾ വഴി. കഴിഞ്ഞ പിന്നെ ഫോർ ലൈൻ ആട്ടാ, ഫോർ ലൈൻ തോന്നുന്നു. ആ ടോളൊക്കെ ഉണ്ട് ഇവിടെ. വഴിയുടെ കോലം മാറിയപ്പോ നമ്മ വണ്ടി വണ്ടി നീങ്ങണ നീക്കം കണ്ടോ. ചില നമ്മള് ലോഡ് കയറ്റിയിട്ട് ഇന്ന് പുലർച്ചെ വരെ അസം വരെ ഒരു കുഴപ്പമുണ്ടായില്ല. അസം കഴിഞ്ഞിട്ടാണ് റോഡ് പണി കഴിഞ്ഞ തുടങ്ങിയത്. എന്റെ പൊന്നോ ഒന്ന് പറയണ്ട വയ്യാണ്ടേ. അപ്പൊ നമ്മള് മറ്റേ എന്താ പറയാ, ചെറിയ വണ്ടിയാണെങ്കിൽ ഇത്ര ക്ഷീണം വരില്ല നമുക്ക്.
നമുക്കിപ്പോ ടോള് കൊടുത്താൽ ഞാൻ നേരത്തെ പറയാം നഷ്ടമില്ലെന്ന് പറയില്ല, വഴി വീതിയുണ്ട്. അത് കാരണം ഇങ്ങനത്തെ കയറ്റങ്ങൾ കയറുമ്പോൾ നമുക്ക് ടോള് കൊടുത്താലും നമുക്ക് കയറി പോകാം. അല്ലാതെ തന്നെ മറ്റേ നേരത്തെ വന്ന പോലത്തെ വഴിയാണത്തെ അവസ്ഥ എന്താവും? കുഴപ്പമില്ല, ബെട്ട കയറ്റാ. ഈ റോഡ് നേരെ പോയിട്ട് നമ്മുടെ കൊച്ചി റോട്ടിക്ക് മറ്റേ ഹൈവേയിലേക്ക് പോയി ടച്ച് ആവും. അതായത് കന്യാകുമാരി എന്ന് പറഞ്ഞ ഹൈവേ ഉണ്ടല്ലോ, പുതിയ റോഡ് പണി നമ്മുടെ നാട്ടിലേക്ക് പറഞ്ഞ ഹൈവേ ഇല്ലേ, ഹൈവേയിലേക്ക് വന്ന് ടച്ച് ആവും. നമ്മുടെ ചെറിയ വണ്ടിയൊക്കെ ആണെങ്കിൽ പത്ത് ടണ്ണ് ലോഡ് വെച്ചാലും അതിന്റെ പാസിംഗ് ലോഡ് വെച്ചാലും പാഞ്ഞു കയറി പോകും. ഇങ്ങനെ നടന്ന് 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 നടന്നാ കയറി പോകുള്ളൂ. നമ്മളങ്ങനെ കയറ്റം കയറി തീരാറായി. നമ്മൾ ഈ കയറ്റം കയറാൻ തുടങ്ങിയപ്പോ തൊട്ട് നമ്മൾ റൈറ്റ് സൈഡിലെ ട്രാക്ക് പിടിച്ചാൽ കാരണം എന്താണെന്നറിയാം? ഈ ലെഫ്റ്റ് സൈഡിലെ ട്രാക്കിൽ മൊത്തം ബൈക്കുകാരും കാറുകാരും ഒക്കെ ഒക്കെ റോഡിലുണ്ടാവും ആരെങ്കിലൊക്കെ. അപ്പൊ നമുക്കത് കയറാൻ ബുദ്ധിമുട്ടാണ്. അത് കാരണം നമ്മൾ റൈറ്റ് സൈഡിലെ ട്രാക്ക് പിടിച്ചത് കയറി തീർന്നങ്ങനെ. അങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്ന് പറഞ്ഞ റോഡിലേക്ക് ഒന്ന് കയറിട്ടാ വന്നൊക്കെ ടച്ച് ആവണം. നമുക്ക് ഇവിടുന്ന് വലത്തോട്ടാ ഗോവ റോഡിലേക്ക് നമ്മൾ പോകും. റോഡിൽ നമ്മൾ വന്ന് കയറി നല്ല ബ്ലോക്കാ. അങ്ങനെ നമ്മൾ ഗോവ റോഡിലേക്ക് ഒന്ന് കയറിട്ടാ. ഇവിടെ അവിടെ നിർത്തി എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം. ആ പാർട്ടിനെ വിളിച്ച് എവിടെ സ്ഥലം എന്നൊക്കെ ചോദിക്കണം. കാരണം വലിയ വണ്ടി ആയത് കാരണേ അങ്ങനെ വഴി തെറ്റി പോയി ഒന്നാമത്തെ കാര്യം തിരിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പൊ ഒന്ന് ചോദിക്കണം. അങ്ങനെ ഒന്നും സംഭവിക്കില്ല, എൻ്റെ ദൈവം എന്നെ കാത്തോളും. ഒന്ന് ചോദിക്കണം. അപ്പോൾ നമ്മളങ്ങനെ ഇതിനകത്തേക്ക് തന്നെ കയറി പോണ്ട വണ്ടി ഇതിനകത്തേക്ക് എനിക്ക് കയറി പോട്ടെ. ഇതിനകത്തിന് മൂന്നാലഞ്ച് കിലോമീറ്റർ പോകണം. ലോഡൊക്കെ സ്ഥലം ഏറെക്കുറെ ആയി. പെട്ടെന്ന് നദിയൊക്കെ പോകണ്ടിട്ട് നമ്മൾ ആ റോഡ് ഈ റോഡിലേക്ക് തിരിഞ്ഞപ്പോൾ തന്നെ നദി ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ആ ഗോവ റോട്ടിൽ നിന്ന് ഹൈവേന്നൊരു ആ ഇപ്പൊ ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് പോന്നു. ഇതിനകത്ത് പോയിട്ട് ഇനി വേറെ ആണെന്ന് പറഞ്ഞ കമ്പനി. ഇത് വലിയ എന്തിനാണ് ബെട്ട ഇൻട്രസ്റ്റ് ഏരിയ തോന്നുന്നത്. ഒരു സാധനം ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇതിനകത്ത് ക്യാൻറ്റീനൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മൾ വണ്ടി ഭക്ഷണം കഴിക്കാണ്ട് നോക്കുമ്പോഴത്തൊന്നും വണ്ടി നിർത്താൻ സൗകര്യം. ഇത്ര നമ്മുടെ ചെറിയ വണ്ടിയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കുത്തിക്കഴിഞ്ഞ് നിർത്താം. ഇത് എവിടെ നിർത്തണം? ഇതിന്റെ അടിയിലൊക്കെ വേറെ വഴികളൊക്കെ കാണാനുണ്ട് കേട്ടോ. വീടുകളും റോഡുകളൊക്കെ കാണാണ്ട്. ഇതുണ്ടോ വീടുകളൊക്കെ ഉണ്ടോ? ഇതുണ്ടോ വീടുകളൊക്കെ ഉണ്ടോ? ഇതിനകത്തുള്ള ഒന്നുമല്ല, ഇത് പുറത്തുള്ള. നമ്മളിപ്പോ യാത്ര ഇതിനകത്തൂടെയാ. കമ്പനികളൊക്കെ നോക്കിയാ നമ്മളിത് മുമ്പിലൊരു ഗേറ്റ് വേറെ കാണുന്നുണ്ട്. ഇതിനകത്ത് പല എന്താ വേറെ സെറ്റപ്പാന്ന് തോന്നുന്നു. എന്താ സെറ്റപ്പ് നമുക്കൊരു പിടുത്തം കിട്ടണല്ലേ. ഞാൻ ഇങ്ങനത്തെ ഇൻട്രസ്റ്റ് ഇതൊക്കെ ആദ്യമായിട്ടാ പോണേ. ഇത് ടോളാണ്, ടോള്. നമ്മുടെ വണ്ടി ഇതിനകത്ത് കിടക്കാണ്. നൂറ്റമ്പത് രൂപയാണ് നമ്മുടെ വണ്ടി ക്രിച്ചിട്ട്. ഇതിനകത്ത് കിടക്കാൻ നൂറ്റമ്പത് രൂപ നമ്മുടെ വണ്ടിക്ക്. അങ്ങനെ നമ്മളതിൻ്റെ അകത്ത് കിടന്നു. ഇനി കുറേ ദൂരം പോയിട്ട് റൈറ്റ് തിരിഞ്ഞൊക്കെ പോകണമെന്ന് പറഞ്ഞു. എന്ത് ഇൻട്രസ്റ്റ് ഏരിയ ആണെന്നൊരു പിടുത്തമില്ല കേട്ടോ.
ദേ അടുത്ത ഗേറ്റ്. ഇതെന്തിന്റെ ഗേറ്റ് ആണോ? Mangalore special special economic zone. നമ്മളെ നേരെ ഫ്രണ്ടിൽ കയറിപ്പോയില്ലേ, അവിടുന്ന് വണ്ടി ഇവിടെ കൊണ്ടുവന്ന് തിരിച്ചിടിച്ചു. ഇവിടെ വന്ന് അവിടെ പോയി എന്റർ ചെയ്യണം ഗേറ്റിൽ. S C S E Z എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഇക്കണോമിക് സോൺ. ബട്ട് ഇൻട്രസ്റ്റ് ഏരിയ ശരിക്കും ഇൻട്രസ്റ്റ് ഏരിയക്കകത്ത് നമ്മൾ ഇപ്പോഴാണ് കിടക്കണം തോന്നുന്നു. ഇതൊക്കെ നമ്മുടെ വണ്ടി. ഇനി നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ. നമ്മൾ ഈ കമ്പനിക്കകത്തേക്ക് കയറിയിട്ടും ജാതി കയറ്റങ്ങളൊക്കെ ഉണ്ടോ? ഇവിടെ you turn ഒക്കെ കാണിക്കണേ, you turn you turn. ഇല്ല, അതിന്റെ മുകളിലേക്കാണ് കയറി പോണ്ടേ. അപ്പൊ ആ കയറ്റം എല്ലാം കയറി കഴിഞ്ഞ് വന്നു. നമ്മളെ കമ്പനി എത്ര ഇനി ഇവിടുന്ന് ഒരു പത്ത് ഇവിടെ തിരിഞ്ഞെടുത്ത് ഞാൻ ഗേറ്റ് അവിടെ നിന്ന് ആകെ ഒരു കിലോമീറ്റർ തുടങ്ങി. ഇപ്പോൾ ഒരു പത്തഞ്ഞൂറ് മീറ്റർ പോന്നു. നമ്മുടെ കേരളത്തിലൊക്കെ ഇങ്ങനത്തെ ഒരു ഇൻഡസ്ട്രി ഏരിയ, ഇങ്ങനത്തെ ഒരു ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുമോ? കേരളത്തിനെ കുറ്റം പറയുന്നല്ല കേട്ടോ. അങ്ങനെ നമ്മൾ കമ്പനിയുടെ അകത്തെത്തി. ഇതാണ് ലോറക്കണ കമ്പനി. അവിടെ അകത്തെത്തി. ഇനി മൊബൈലിൽ വീഡിയോ പിടിക്കാൻ പറ്റില്ല. വണ്ടി അകത്തേക്ക് കയറ്റാൻ പോകും, അവന്മാരുടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി ലോഡ് കയറ്റി നിർത്തുകൊണ്ട് ഒതുക്കി. അവന്മാർ കാണാണ്ട വീട് എടുക്കണത് കേട്ടോ. അപ്പം ഞാൻ എന്റെ വീഡിയോ കൊണ്ട് നിർത്തുകയാണ്. വണ്ടി ഇവിടെ കൊണ്ട് നിർത്തി. ഇനിയിപ്പോൾ നാളെ കാലത്തെ ലോഡ് എടുക്കുള്ളൂ. ഇവിടെ കൊണ്ട് വണ്ടി സൈഡാക്കി.